കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna പന്നിപ്പാറയിൽ സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന സബീലുൽ ഹിദായ വിമൻസ് കോളേജ് പ്രവർത്തനം തുടങ്ങി. സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ വിദ്യാഭ്യാസം, അത് സമസ്ത കേരള ജംഇയ്യത്തുലമ അതിനെ എതിർക്കണ വിഭാഗത്തിലൊന്നുമല്ല. എല്ലാ വിദ്യാഭ്യാസവും പടമാണല്ലോ. ശരീഅത്തിനോട് എതിരല്ലാത്ത എല്ലാ വിദ്യാഭ്യാസവും, ആ വിദ്യാഭ്യാസത്തിനൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്നാണ് സമസ്ത കേരളങ്ങളുമാണ് നമുക്കുള്ളത്. ഫാദില ഫദീല അതിന്റെ ഒരു ഭാഗമാണ്, അൽബിർ മറ്റൊന്നാണ്, എസ് എൻ ഇ സി മറ്റൊന്നാണ്. അങ്ങനെ പല മേഖലയിൽ പിന്നെ നമ്മളെ സ്ഥാപനങ്ങൾ ഒരുപാട്, ഈ അറബി കോളേജുകൾ, ഒരുപാട് പള്ളി ദർസുകൾ, ഇവിടൊക്കെ പല സിലബസുകളിലായിട്ട് രണ്ട് വിദ്യാഭ്യാസം കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്നു. അപ്പോൾ ഭൗതിക വിദ്യാഭ്യാസത്തിനെയോ എതിർക്കണ അല്ലെങ്കിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിനോ എതിർക്കണ ഒരു വിഭാഗമല്ല സമസ്ത. മഹാന്മാരാവുന്ന, മഹതികളാവുന്ന, സഹാബിയാത്താവുന്ന ബീവിമാർ, അവരെ പറ്റിയൊക്കെ നമുക്കറിയാലോ. അവരൊക്കെ വലിയ പണ്ഡിതകൾ അവരെ കൂട്ടത്തിലുണ്ടായിരുന്നു, വലിയ പണ്ഡിതകൾ അവരെ കൂട്ടത്തിലുണ്ടായിരുന്നു. സഹാബിയാ സഹാബികളിൽ നിന്നുള്ള പലരും പല സംശയ നിവാ നിവാരണത്തിനും മറ്റൊക്കെ അവരെ സമീപിച്ചിരുന്നു. അപ്പോൾ പണ്ഡിതകൾ ഇവിടെ ഉണ്ടാവണം എന്നുള്ളത് അത് ആവശ്യം തന്നെയാണ്. പക്ഷേ പണ്ഡിതകൾ ഇവിടെ വളർന്നു വരുമ്പോൾ അതെനിക്ക് ഇസ്ലാമികമാവുന്ന ഒരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം പൂർണ്ണമായും കൊണ്ട് അത് സ്വീകരിച്ചു കൊണ്ടാവണം. അതാണ് ആവശ്യം. അത് പണ്ഡി പണ്ഡിതന്മാരാണെങ്കിലും പണ്ഡിതകളാണെങ്കിലും ഒക്കെ അത് വിശുദ്ധമാവുന്ന ദീൻ അതെനിക്ക് വളരെ വ്യക്തമായ നിലയ്ക്ക് പ്രഖ്യാപിച്ച ചില അതിവരമ്പുകളുണ്ട്. അതല്ലാത്ത നിലയ്ക്ക് ഇവിടെ അറിവുകൾ സമ്പാദിക്കപ്പെട്ടാൽ ചിലപ്പോൾ അത് അപകടമായി. മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിൽ ഉമർ ബിൻ ഖത്താബ് രാത്രി സഞ്ചരിക്കുമ്പോൾ ഒരു പദ്യം മൂപ്പര് കേട്ടു. ഒരു സ്ത്രീയാണ് പാടുന്നത്. അൽമിൻ സബീലിൻ ഇലാ ഖംരിൻ ഫ അഷ്റബുഹ അൽമിൻ സബീലിൻ ഇലാ നസ്രി ബിൻ ഹജ്ജാജിൻ. കള്ളു കുടിക്കാൻ വല്ല മാർഗമുണ്ടോ? നസർ ബിൻ ഹജ്ജാജിന്റെ അടുത്ത് എത്തിപ്പെടാൻ വല്ല മാർഗമുണ്ടോ?
സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ് മൂസക്കുട്ടി ഹസ്രത്ത് പഠനാരംഭത്തിന് തുടക്കം കുറിച്ചു. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെക്രട്ടറി വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, സമസ്ത manager Moyinkutty, Abdul Hameed Faizy Ambalakkadavu, doctor N A M Abdul Khader, Ismail Kunhi Haji Mannar, Moideen Faizy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.